ഇതും അറിഞ്ഞിരിക്കണം, ജനങ്ങൾ അറിഞ്ഞിരിക്കണം. എന്തെന്ന് വെച്ചാൽ ഒരു മോഹനെയും പച്ചയ്ക്ക് തിന്ന് ഒരമ്മയും കൊലപ്പെടുത്തണമെന്ന് നാട്ട് ജനം അറിയണം. പിന്നെ എന്തുകൊണ്ട് ഈ കോടതി അവർ കുറ്റക്കാരല്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ട്? അവരൊക്കെ ഒരു ഹൃദയമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കോടതിക്ക് ഹൃദയമില്ല. കോടതിക്ക് ഹൃദയമുണ്ടെന്ന് ഈ കോടതി ഈ ഇത്രയും ക്രൂരത കാണിച്ചിട്ടും എൻ്റെ കുട്ടിയെ എല്ലാ രംഗവും കണ്ടിട്ട് ലോകം മുഴുവൻ കണ്ടിട്ട് കോടതിക്ക് ഹൃദയമില്ല. ഈ തുടയൊക്കെ 22 മുറിവാണ്, തുടയൊക്കെ വിട്ടുപോയി. ഈ ഉള്ളംകാലായ ആ യമനൊക്കെ അടിച്ച് തുമ്പനാക്കിയത് കാലെല്ലാം വിട്ടിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പിറകെ ആരോ ഉണ്ട് നിന്ന് കളിക്കുന്നു. ഇല്ലാതെ ഇതിൽ ഒരു തെറ്റും കേസ് അന്വേഷിച്ചവർക്കും മറ്റവർക്കും ഒരു തെറ്റുമില്ല. ഇതെന്തോ പിറക്കം നിന്ന് ആരോ കളിക്കുന്നു. ഇതങ്ങനെയാണ് വന്നത്. എന്നെ വീട്ടിനകത്ത് വന്നു, അവിടെ റോട്ടിൽ വന്നു, ഇനി എവിടെയെല്ലാം വന്നു.
ആര് വന്നു?
ഒരാളുകളെ വിട്ട് ആ അമ്മ ജീവിക്കുന്ന ഒരു കുട്ടിക്ക് വേണ്ടിയാണ്.
കൊല്ലാനോ?
ആ അവൻ ചോദിച്ചത് നിനക്ക് ഏതമ്മയെന്ന്. അപ്പം 11 വർഷം പോരാടി കേസ് വിധി 3-ൻ്റെ ആയപ്പോൾ അവന് ദൈവം കൊടുത്ത ശിക്ഷയാണ് നാട്ടിൽ.
നമസ്കാരം. തിരുവനന്തപുരത്തെ ഉദയകുമാറിനെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. മകൻ്റെ കൊലയാളികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനായി കോടതി വരാന്തകൾ കയറിയിറങ്ങിയ പ്രഭാവതി അമ്മയുടെയും വർഷങ്ങളോളം നീണ്ട പ്രഭാവതി അമ്മയുടെ പോരാട്ടമാണ് ഈ കൊലയാളികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനിടയായത്. ഇന്നലെ അവരെ വെറുതെ വിട്ടുകൊണ്ട് കോടതി ഉത്തരവുണ്ടായി. ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത് പ്രഭാവതി അമ്മയാണ്. അമ്മ, ഈ കോടതി വിധി കിട്ടിയപ്പോൾ, ഇന്നലെ കേട്ടപ്പോൾ എന്ത് തോന്നി അമ്മയ്ക്ക്?
കൊണ്ട് കേസ് തിരിച്ച ആദ്യത്തെ ഒരു കേസെല്ലാം നമ്മൾ പോയി കുറേ ദിവസം ഇതുപോലെ വരാന്ത കാത്തു, അങ്ങനെ അവരെ പുറകെ നടന്നു. ഒടുക്കം പറഞ്ഞു ഇവർ കുറ്റവാളിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരെയും തിരിച്ചിങ്ങനെ വിട്ടു. വിട്ടപ്പം പിന്നെ കോടതി തിരിച്ചു പറഞ്ഞു, കോടതി അടുത്ത കോടതിയിലൊരു ഇത് കിട്ടുന്നേരം നമ്മൾ കാത്തിരിക്കാമെന്ന് പറഞ്ഞും കൊണ്ട് തിരിച്ച് നമ്മൾ ചത്ത് തലയ്ക്ക് മീതേ നിൽക്കുന്നു കൊടിയേരി സാറ്. ആ സാറാണ് രണ്ടാമത് നമ്മൾ ചെന്ന് പറഞ്ഞപ്പം ഉടൻ ഒരു തടസ്സവും പറയാതെ ഉടൻ CBIക്ക് വിട്ടു. ആ കേസ് അങ്ങനെ അങ്ങനെ അന്വേഷിച്ചെടുത്ത് അതിൽ ഒരു മാറ്റവും കുറവും വന്നിട്ടില്ല. എല്ലാം നല്ല വൃത്തിയാണ്. പിന്നെ എന്തുകൊണ്ട് ഈ കോടതി അവർ കുറ്റക്കാരല്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ട്? അവരൊക്കെ ഒരു ഹൃദയമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. 7 വർഷവും 1 മാസമായി ഈ കേസ് വിധിയായിട്ട്. ഇപ്പോൾ അവർ കുറ്റക്കാരല്ല എന്ന് കൂടി പറഞ്ഞാൽ ഒരു 6 മാസം ആകുമ്പോൾ പറയും അവർ കുറ്റക്കാരല്ല എന്ന് പറയും. ഇത് 7 വർഷവും 1 മാസവും ആയപ്പോൾ അവർ കുറ്റക്കാരല്ല എന്ന്. അപ്പോൾ ഈ കോടതി എന്തുകൊണ്ട് ഇത് പറയാൻ കാര്യം? അപ്പോൾ ഇതിൻ്റെ പിറകെ ആരോ ഉണ്ട് നിന്ന് കളിക്കുന്നു. ഇല്ലാതെ ഇതിൽ ഒരു തെറ്റും കേസ് അന്വേഷിച്ചവർക്കും മറ്റവർക്കും ഒരു തെറ്റുമില്ല. ഇതെന്തോ പിറക്കം നിന്ന് ആരോ കളിക്കുന്നു. ഇതങ്ങനെയാണ് വന്നത്. ഇല്ലാതെ ഒരു മാറ്റവും ഇല്ല, ഇത് വരാൻ കാര്യമില്ല.
അമ്മ വർഷങ്ങളോളം ഈ കേസിന് പിന്നാലെ നടന്നു. അമ്മയെപ്പോലെ ഒരാൾ കോടതി വരാന്തകൾ കയറി ഇറങ്ങിയതിൻ്റെ ഫലമായിട്ടാണ് ആ ഒരു ശിക്ഷ അവർക്ക് കിട്ടിയത്. അന്ന് ഇപ്പോൾ വെറുതെ വിട്ടപ്പോൾ തോന്നുന്നത്, അന്ന് എന്ത് തോന്നി? ഈ ശിക്ഷ മതിയായ ശിക്ഷയാണെന്ന് തോന്നിയോ അവർക്ക്?
ആർക്ക്? അവരൊക്കെ അവർ എല്ലാവരും ചോദിക്കുമായിരുന്നു, എനിക്ക് നീതി കിട്ടുമോ നീതി കിട്ടുമോ എന്ന് എല്ലാവരും ചോദിക്കുമായിരുന്നു.
അവർക്ക്
നിങ്ങളെപ്പോലെയുള്ള ആളുകളും കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് നീതി കിട്ടാതെ ആർക്ക് കിട്ടും, അമ്മ രക്ഷിക്കട്ടെന്ന് അവരെല്ലാം കൈയടിച്ചിട്ട് പോയി. എന്നെ രക്ഷിച്ചു, ഞാൻ വിജയിച്ചു. ഇന്ന് എന്തെന്ന് വെച്ചാൽ ഇതെന്തോ മറുമായമുണ്ട്, ഇല്ലാതെ ഇതിൽ ഇങ്ങനെ വരാൻ ഒരു സാധ്യതയുമില്ല. ഇത് മറുമായം എന്തോ കാണിച്ചാരോ, ഇല്ലാതെ ഇതിൽ ഒരു കളങ്കവും ഇല്ല. ഇത് സത്യമാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇരുന്ന് ഒരു മാറ്റവും ഇല്ല. എന്നെ പോലെ അവർ കൊല്ലാൻ നോക്കിയവരാണ് ഈ അവർ.
ആരാ അത് കൊല്ലാൻ നോക്കിയത്?
ഈ ജയിലിൽ കിടക്കണ, ജയിലിന് പുറത്തിറക്കിയവൻ അവൻ കുറ്റക്കാരനല്ല എന്ന് കോടതി ഇപ്പം മുദ്ര കുത്തി. 3 മാസമായപ്പോൾ എൻ്റെ മകൻ അവിടെ ബഹളത്തിന് പോയി.
ഏത് മകൻ?
ചത്തുപോയ മകൻ അവിടെ പോയി, ബഹളത്തിന് പോയി.
മരിച്ചു പോയ ഉദയകുമാറോ?
അതെ, ഇവരെ വീട്ടിൽ.
എവിടെ ബഹളത്തിന് പോയി?
ഈ മരിക്കും,
അതെന്താ അങ്ങനെ പറഞ്ഞത് മനസ്സിലായില്ല.
ഈ ഒരാൾ മരിക്കുമ്പോൾ ഇതായിട്ട് ആത്മാ പോവില്ലേ, അതുപോലെ എൻ്റെ മകൻ അവിടെ പോയി.
ആത്മാവ് ആ ഉം.
പോയപ്പോൾ ഇവരെ ഉരുത്തിരിച്ചു.
ഉം.
ഉരുത്തിരിച്ചപ്പോൾ ഇവരെന്തിന് ചെയ്ത് 3 മാസം കേസ് വിധിയായി.
ഉം.
3 മാസം.
ഉം.
ആ 3 മാസം കൊണ്ട് ഇവരെല്ലാം വേറെയൊക്കെ ആളുകളെ കൊണ്ട് ഒന്ന് കെട്ടിയിട്ട് അവനെയും കെട്ടി അവിടെ ഇട്ട്. നമ്മളെന്തെങ്കിലും ഒരു വർഷം കഴിഞ്ഞപ്പം തിരുവല്ലത്ത് പോയി എല്ലാ ചടങ്ങും ചെയ്തിട്ട് നമുക്കിത് അറിഞ്ഞുകൂടായിരുന്നു. ഇവർ കെട്ടിയിട്ട് ഞാൻ ചാവാനായിട്ട് തോന്നലല്ല, ഞാൻ പെട്ട പാട് ദൈവം പോലും സഹിക്കില്ല.
അതൊക്കെ തോന്നലായിരിക്കാം. അത് നമ്മൾ അമ്മ പാടുപെട്ടിട്ടുണ്ട്, അതറിയാം, നമ്മളെല്ലാവരും കണ്ടതാണ്, കേരളം മൊത്തം ലോകം മൊത്തം കണ്ടതാണ്.
കണ്ട് ആ കണക്കല്ല ഞാൻ അനുഭവിച്ച വേദന നിങ്ങളാരും കണ്ടില്ല. ഈ 10 മാസം ഇതിനകത്ത് അനുഭവിച്ച വേദന എൻ്റെ കൂടെ പുട്ടിങ്ങനെ തൂങ്ങിക്കിടക്കും, ചെവ വന്നിരിക്കും. നിങ്ങളാരും കണ്ടവരല്ല. 10 മാസം എൻ്റെ കുറുക്കിൽ ചേര കയറി എന്നെ വിഷം തീണ്ടാൻ പോലും ഈ കുടുംബരോഗി എന്നെ വിട്ടതാണ്. അപ്പം 11 വർഷവും കഴിഞ്ഞ് 18-ാമത്തെ വർഷത്തിലാണ് ഞാൻ അനുഭവിച്ച വേദന നിങ്ങൾക്ക് ആക്കുവാനുള്ള. എൻ്റെ മകനെയും പച്ചയ്ക്ക് തിന്ന് എന്നെയും കൊലപ്പെടുത്തണം. 6 വർഷം കൊണ്ടാണ് ജയിച്ചത്, വേറെ ആരെയും കൊണ്ടല്ല.
ശരി, നമുക്ക് ആ വിഷയം വിട്ട് നമുക്ക് ആദ്യത്തെ സംഭവത്തിലേക്ക് വന്നാൽ, അമ്മ അന്നത്തെ ദിവസം
ഇതും അറിഞ്ഞിരിക്കണം, ജനങ്ങൾ അറിഞ്ഞിരിക്കണം. എന്താണെന്ന് വെച്ചാൽ ഒരു മകനെയും പച്ചയ്ക്ക് തിന്ന് ഒരമ്മയും കൊലപ്പെടുത്തണമെന്ന് ജനം അറിയണം. ഇല്ലാതെ എന്താണെന്ന് വെച്ചാൽ അവൻ നല്ലവനെന്ന് കോടതി മുദ്ര കുത്തി, അവൻ ഒന്നും കുറ്റക്കാരനല്ല എന്ന്. എന്തുകൊണ്ട് കുറ്റക്കാരനല്ല അവൻ?
അപ്പോൾ ഒരു മകനെയും പച്ചയ്ക്ക് തിന്ന് ഒരമ്മയും കൊലപ്പെടുത്തിയവനാണ്, കൊലപ്പെടുത്താൻ പോയതാണ്. എന്തോ ആ ഭഗവാന്റെ ഒരു ഇഷ്ടമുണ്ട് ഞാൻ ഈ ദൂരം കൊണ്ടെത്തിച്ചു. എന്നെ വീട്ടിനകത്ത് വന്നു, അവിടെ റോട്ടിൽ വന്നു, ഇനി എവിടെയെല്ലാം വന്നു.
ആര് വന്നു?
ഒരാളുകളെ വിട്ട് ആ
കൊല്ലാനോ? അമ്മ പരാതി കൊടുത്തോ?
നമ്മളെന്തെന്ന് വെച്ചാൽ അവരവർ ചെയ്യുന്ന അവരവർക്ക് ഇരിക്കട്ടെന്ന് പരാതി കൊടുത്തില്ല.
നമുക്ക് അന്നത്തെ ദിവസം അമ്മയ്ക്ക് ഓണക്കോടി വാങ്ങാനായിട്ട് പോയ ഉദയകുമാറിനെ കുറിച്ച്.
അതെ, 4020 കൊണ്ട് ബോണസ് കിട്ടിയ പൈസയാണ്. 1000 രൂപ ഞാൻ കൊടുക്കണം. അങ്ങനെ ഓണക്കോടി വാങ്ങിക്കാൻ പോയപ്പോൾ അന്ന് കോർപ്പറേഷൻ ഇലക്ഷൻ എണ്ണണ ദിവസം പാർക്കിൽ കയറി നിൽക്കുന്നു. അപ്പോൾ യവനും വേറെ ഒരുത്തനും ഈ കുടുംബരോഗിയും വേറെ ഒരു കുടുംബരോഗിയും കൂടെ വന്ന് അവൻ്റെ ബൈക്കിനെ തട്ടി വെച്ചിട്ട് ഈ രണ്ട് ഒരു ആട്ട പിടിച്ച് എൻ്റെ മകനെ കൊണ്ടുപോകണു, മറ്റവനെയും ആ കള്ളനെയും കൂടെ കൊണ്ടുപോകണു. ആ കൊണ്ടുപോയിട്ട് അവിടെ ആക്കിയിട്ട് തിരിച്ച് ആ ആട്ടയിൽ ബൈക്കിലിങ്ങ് വന്ന് അവരെ ബൈക്ക് കൊടുത്തോണ്ട് അവർ പോന്നു. പോയിട്ട് ഇവനെ മർദ്ദിച്ചു. അപ്പം പറയും, സാറേ ഞാൻ മോട്ടിച്ചതും പിടിച്ചു പറിച്ചതും ഒന്നുമല്ല, സാർ കടയിൽ ചെന്ന് ചോദിക്കണം, വീട്ടിൽ വന്ന് ചോദിക്കണം എന്ന് പറയുമ്പോൾ ഒന്നും ചോദിക്കാതെ വാ നിനക്ക് കാശ് തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയാണ് ഈ കൊല ചെയ്തത്. ഈ തുടയൊക്കെ 22 മുറിവാണ്, തുടയൊക്കെ വിട്ടുപോയി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാത്തക്ക കാര്യമാണല്ലോ. ഈ ഉള്ളംകാലായ ആ യമനൊക്കെ അടിച്ച് തുമ്പനാക്കിയത് കാലെല്ലാം വിട്ടിരിക്കുന്നു. ഒരു ഹൃദയമില്ല. അപ്പോഴും ഒരു ഹൃദയം നേരെ നല്ലൊരു ഹൃദയം ഇല്ലെന്ന് അപ്പോഴും ചങ്ക് പൊട്ടി അപ്പോഴും ചാവും. എന്തോ അത് അവിടെയും ദൈവം എന്നെ എന്തെന്ന് വെച്ചാൽ താങ്ങി വിട്ടു, അവിടെയും പൊട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഇനി കാണിക്കാനൊന്നുമില്ല അവന്മാർ. 18 വൃത്തിയും കാണിച്ചാൽ സുപ്രീം കോടതി വരെ പോയി അവർ. അവിടെ നിന്ന് പേപ്പർ നമുക്ക് ഇവിടെ അയച്ചു. അവരൊക്കെ കയ്യബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
ഇവർ പറഞ്ഞു സുപ്രീം കോടതിയില്ല, ഹൈക്കോടതി പോയപ്പം പറഞ്ഞു ഒരു ചെറിയ ഒരു അബദ്ധം പറ്റിപ്പോയി. അവർ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പം പറഞ്ഞു ഒരു ചെറിയ അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് ആ ചെറിയ അബദ്ധം എന്ന് പറഞ്ഞാൽ ആ കോടതി അപ്പോഴും കേട്ടു. അവിടെ നിന്ന് ഇവർ സുപ്രീം കോടതി പോയി. അവിടെ നിന്ന് പേപ്പർ നമുക്ക് ഇവിടെ വന്നു.
ഇതിൽ ഉദയകുമാറിന് വിവാഹം ഒക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയമായിരുന്നു അല്ലേ?
ആലോചിച്ചുകൊണ്ടിരുന്നു. ആലോചിച്ചുകൊണ്ട് എന്തെങ്കിലും നടന്നിരുന്നോന്ന് ഞാൻ മാത്രം കരഞ്ഞാൽ പോരാ, ആ കുട്ടിയും കൂടെ കരയേണ്ടി വന്നേനെ
പെൺകുട്ടി വിവാഹം കഴിച്ചിരുന്നെങ്കിൽ.
കഴിച്ചിരുന്നെന്ന്. അപ്പം ഇന്ന് ഞാൻ മാത്രമേ കരയുന്നുള്ളൂ.
അമ്മയെ ഭയങ്കര വലിയ സ്നേഹമായിരുന്നോ മോന്?
പിന്നെ ഈ അങ്ങറ്റത്തെ സ്നേഹം എന്ന് വെച്ചാൽ അങ്ങറ്റത്തെ സ്നേഹമായിരുന്നു. അവനെ കാണാതെ ഒരു ദിവസം പോലും ഞാൻ കഴിയില്ല. അവനും അതേപോലെ നമ്മെന്നും ചാവും. ഇന്നാണ് ഇത്രയും ദിവസം നമ്മൾ പിരിഞ്ഞ് ഇരിക്കുന്നതേ ഇത്രയും ഈ ഇത്ര വർഷത്തിനിടയിലാണ്.
ഞാനൊരിക്കൽ എവിടെയോ വായിച്ചിട്ടുണ്ട്, അതായത് ഉദയകുമാർ മരണപ്പെട്ടതിന് ശേഷം അമ്മ ഒരു ദിവസം രാത്രി കിടന്നുറങ്ങിയപ്പം അടുത്ത് വന്ന് കിടന്നതായിട്ടൊക്കെ.
അത് കിടന്നത് എന്നെ ഞാൻ കട്ടിലിന് താഴെ വന്ന് വീഴുന്നു, ഇതെല്ലാം സംഭവിച്ചു. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ടും കോടതിക്ക് ഒരു ഹൃദയമുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ഇതിന് ശേഷം ഈ പ്രതികളാരെങ്കിലും അമ്മ കണ്ടിട്ടുണ്ടോ നേരിട്ട്?
കോടതി പോകുമ്പോൾ അവിടെ നിൽക്കും.
അമ്മയെ കണ്ടിട്ടുണ്ടോ? മുഖത്ത് നോക്കിയിട്ടുണ്ടോ?
ആ മറ്റ് ഒറ്റ എണ്ണം മുഖത്ത് പൊതുവേ ഈ കുടുംബരോഗി മുഖത്ത് ആരെ മുഖത്തും നോക്കൂല, കുനിഞ്ഞു നിൽക്കും.
ആരാണ് കുടുംബ? അതാരാണ്? ആരാ?
നിത്തൈ.
ജിതകുമാർ.
ആ കുനിഞ്ഞേ നിൽക്കൂ, ആരെയും മുഖത്ത് നോക്കൂല, കുനിഞ്ഞ കളൻ്റൊട്ടേ നിൽക്കൂ. എൻ്റെ കൂടെ ഒരിക്കൽ സോമൻ അത് മരിച്ചു.
അയാൾ മരിച്ചുപോയല്ലോ.
ഒരിക്കൽ നമ്മൾ ഇതുപോലെ അവിടെ നിന്ന് ഇറങ്ങിയ കോടതിയിൽ നിന്ന് താഴെ ഇറങ്ങിയപ്പോൾ നമ്മളെ ചുറ്റും വന്നിങ്ങനെ കറങ്ങിക്കൊണ്ട് നിന്നു. എന്തെങ്കിലും പറയാനോ എന്തരാണെന്ന് നമുക്കറിഞ്ഞൂടാ. അങ്ങനെ കൊടുക്കാൻ തിരിച്ചു കുറേ ദിവസം കഴിഞ്ഞവൻ പറഞ്ഞു മരിച്ചെന്ന്.
അയാൾ മരിച്ചു എന്ന് കേട്ടു.
മരിച്ചു.
രണ്ടാമത് ഈ ഉദയകുമാറിന്റെ കേസിൽ വധശിക്ഷ കിട്ടിയ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു, ശ്രീകുമാർ.
ശ്രീകുമാർ.
ആ ശ്രീകുമാറിനെ കണ്ടിട്ടുണ്ടോ പിന്നീട്?
പിന്നെ ഈ കേസിൻ്റെ അന്ന് കണ്ടത് തന്നെ, പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
പിന്നെ കണ്ടിട്ടില്ല. അയാൾ മരിച്ചെന്ന് കേട്ടപ്പോൾ എന്ത് തോന്നി അമ്മയ്ക്ക്?
എനിക്ക്
അത് ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ്, പക്ഷേ നമുക്കത് നീതീകരിക്കാൻ പറ്റുന്നില്ല. ഈ പ്രതികളെ വെറുതെ വിട്ടു എന്നുള്ളത് നമുക്കൊരിക്കലും നീതീകരിക്കാൻ കഴിയില്ല.
എന്താ അപ്പോഴെന്തെന്ന് വെച്ചാൽ ഒരു കുടുംബ തട്ടി. എൻ്റെ മകൻ വെള്ളം കെട്ടപ്പോഴും ഇവൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എന്തിനോ ഒരു കാര്യത്തിന് വന്നപ്പോൾ നിനക്ക് ഏതമ്മയെന്നാണ് ചോദിച്ചത് ഈ ശ്രീകുമാർ. ഈ ശ്രീകുമാർ ചോദിക്കണം നിനക്ക് ഏതമ്മ? ഒരു കുളത്തി മക്കളെ ഇപ്പോഴാണ് ഇല്ലാത്തൊരു കുളത്തി ഒരു പിള്ളയെ കെട്ടി ഇടുന്നത് ഒരു പിള്ളയ്ക്ക് വേണ്ടിയാണ് ഒരു അമ്മ ജീവിക്കുന്നത്. ഏതമ്മയായാലും അമ്മയ്ക്ക് യോഗ്യതയുണ്ടോ യോഗ്യതയില്ലേ, ആ അമ്മ ജീവിക്കുന്ന ഒരു കുട്ടിക്ക് വേണ്ടിയാണ്. ആ അവൻ ചോദിച്ചത് നിനക്ക് ഏതമ്മയെന്ന്. അപ്പം 11 വർഷം പോരാടി കേസ് വിധി 3-ൻ്റെ ആയപ്പോൾ അവന് ദൈവം കൊടുത്ത ശിക്ഷയാണ് നാട്ടിൽ. പറഞ്ഞൂടാ, എന്നാലും പറഞ്ഞു പോവുകയാണ്. ഈ പറഞ്ഞതുപോലെ പറഞ്ഞു പോവേ പറയിപ്പിക്കുകയാണ് എന്നെ കൊണ്ട്, പറഞ്ഞു പോവുകയാണ്. കൊടുക്കാം അവൻ എൻ്റെ പിള്ള വെള്ളം കെട്ടപ്പം കൊടുത്ത അവൻ വെള്ളം ഇറങ്ങാതെയാണ് ചത്തത്. അവൻ ആശുപത്രി അവൻ്റെ വീടുമായിട്ടാണ് കഴിഞ്ഞത്, ജയിലിൽ കഴിഞ്ഞില്ല. അവൻ വെള്ളം ഇറങ്ങാതെയാണ് ചത്തത്. പിന്നെ മുമ്പെയൊക്കെ പിന്നെ പിന്നെയാണ്, ഇപ്പം എല്ലാം കയ്യോടെ തന്നെയാണ്.
വിധി വന്നല്ലോ, ഈ ശ്രീകുമാറിനെയും ജിതകുമാറിനെയും വധശിക്ഷയും മറ്റുള്ളവരെ അല്ലാതെ ശിക്ഷിച്ചുകൊണ്ടൊക്കെ വിധി വന്നു. ആ വിധിക്ക് ശേഷമെങ്കിലും അമ്മയ്ക്ക് അതിനുശേഷമാണ് ഉറങ്ങാൻ പറ്റിയതല്ലേ നന്നായിട്ട്?
ഉറക്കേ ഇല്ല, ഉറക്കം കെട്ടു.
സുരേഷ് കൂടെ ഉണ്ടായിരുന്നു.
അതെ,
സുരേഷ് ഉദയകുമാറിന്റെ കൂട്ടുകാരനായിരുന്നു,
അതെ, കൂട്ടുകാരനായിരുന്നില്ല. ഇങ്ങനെ വെളിയിൽ കാണുമ്പോൾ എന്ത് ചെയ്യാന്ന് കേൾക്കും, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇല്ലാതെ ഏറ്റവും കൂട്ടുകാരനായിരുന്നില്ല.
സുരേഷിൻ്റെ ചില മോഷണ കേസുകളിൽ പ്രതിയായിരുന്നു എന്നും അതുകൊണ്ടാണ് ഉദയകുമാറിനെ കൂടെ പിടിച്ചുകൊണ്ട് പോയതെന്നൊക്കെയാണല്ലോ മാധ്യമങ്ങളിൽ വന്നത്.
അപ്പോൾ പിടിച്ചുകൊണ്ട് ഒരു കള്ളനെ ഒരു കള്ളൻ ഒരാളിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ കൊണ്ടുപോയി കൊല ചെയ്യണമെന്നോ? ഇല്ല.
അതെ.
അതെ.
അതാണ് കേൾക്കണം. അപ്പം ഒരു കള്ളൻ്റെ കൂടി ഒരു കള്ളൻ കൂടി അടുത്ത് നിന്നു. അപ്പോൾ ആ കള്ളൻ ചെയ്യാത്തതിനെ കൊണ്ടുപോയി കൊല ചെയ്യണോ? എന്നാൽ ലോകത്ത് എല്ലാവരും കൊല ചെയ്യാനില്ല. കൊല ചെയ്തിട്ട് ഇതുപോലെ ശിക്ഷ കൊടുത്തിട്ട് ഒരു 6-8 മാസം 8 വർഷം ആകുമ്പം പറയാം അവൻ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ വിടാനില്ല.
ഉം.
ഇതാണ് ഒരു കോടതി. കൂടി പറഞ്ഞാൽ ഒരു 6 മാസമെങ്കിലും ഇരുത്തും, ഇരുത്തിയിട്ട് അവനെ വിടും. ഇത് 7 വർഷം 1 മാസം ആയപ്പോഴാണ് അവൻ കുറ്റക്കാരനല്ല എന്ന്. ഏത് കോടതി? ആ കോടതിക്ക് ഹൃദയമുണ്ടോ?
ഇല്ല, ഈ സുരേഷ് പിന്നീട് അമ്മയോട് പൈസ ചോദിച്ചെന്ന് പറഞ്ഞു സാക്ഷി പറയാനായിട്ട്.
അത് പൈസ കുറേ ആളുകളെയും കൊണ്ടുവന്ന് കുറേ ഗുണ്ടകളെ എന്താ ഉദയനെ അറിയത്തക്ക ആളുകളാണ് കൊണ്ടുവന്ന് കുറേ പൈസ വേണമെന്ന് പറഞ്ഞു.
ഉം.
എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അന്ന് എവിടെ പോകണമെന്ന് പറഞ്ഞു കൊണ്ട് സ്റ്റേഷനിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പേരും മറന്നുപോയി. ആ സ്റ്റേഷനിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ ഉദയം കൊണ്ടുവന്ന പൈസ 50 രൂപയും കൊടുത്ത് വിട്ടു. പോയിട്ട് കുറേ ആളുകളെയും കൊണ്ട് ഭീഷണിക്ക് വന്നു.
ഉം.
ഞാൻ പറഞ്ഞു, ഒരു മകനെയും കൊന്ന് പച്ചയ്ക്ക് തിന്നിട്ട് ഇനി ഒരമ്മ അനുഭവിക്കാൻ ഇനി ഒന്നുമില്ല ലോകത്ത്. ഒരുപാട് ആളുകളെ കൊന്നെങ്കിലും ഇതുപോലൊരു വേദന അനുഭവം ഞാൻ ഈ ലോകത്തൊന്നുമില്ല. അതെല്ലാം കഴിഞ്ഞാണ് ഞാൻ ഇത്രയും കടന്നാണ് പാലം കിടക്കുമല്ലോ പറഞ്ഞ പോലെ ആ പാലം എല്ലാം കടന്നാണ് വന്നത്.
ഉദയകുമാർ നാലാം ക്ലാസ്സിലൊക്കെ പഠിത്തം നിർത്തിയതാണല്ലേ?
അത് ഇതുപോലെ പറഞ്ഞേക്കിപ്പോഴവൻ എന്തെന്ന് വെച്ചാൽ പൊട്ടി ജോലിക്ക് പോകും. അങ്ങനെ ജോലി പഠിക്കില്ല,
പഠിക്കാൻ ഇഷ്ടമല്ലായിരുന്നു.
പോവില്ല അവൻ.
ഉം.
നല്ല എഴുതുകയൊക്കെ ചെയ്യും, നല്ല വായിക്കുകയൊക്കെ ചെയ്യും, എല്ലാം ചെയ്യും. എന്താ അവൻ പോവില്ല, ഇതേ ഉള്ളൂ. അങ്ങനെ ഇനി ഒന്നുമില്ല, ഒരമ്മ അനുഭവിക്കാൻ ഒന്നുമില്ല.
ആ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് കോടതി വരാന്തകളിലൊക്കെ കയറി ഇറങ്ങിയത് അന്ന് നിയമത്തിന് വേണ്ടിയിട്ട്.
ഒരു കോടതി വരാന്തില്ലെന്ന് വെച്ചാൽ കൂടി മറിഞ്ഞാൽ ഒരു 6-3 വർഷം പോവും ആളുകൾ. വേറെ ഒന്നും കൊണ്ടല്ല. കോടതി എന്ന് പറയുമ്പോൾ അത്ര എന്തെന്ന് വെച്ചാൽ ഒരു വല്ലാത്തൊരു വിഷമമാണ്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ചെന്ന് വരാന്തയിൽ ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ എപ്പോഴും വിളിക്കും, ഏത് നേരം വിളിക്കും, എങ്ങനെ വിളിക്കും എന്ന് നോക്കിക്കൊണ്ട് എത്രയേ ഉറക്കം ഇല്ലെന്ന് വെച്ചാൽ അപ്പോഴൊക്കെ ഈ ഹൈക്കോടതി പോയ സമയത്ത് അഞ്ചര തീരെ അവിടെയും പോയിരുന്നു. പൊതുവേ എൻ്റെ സഹോദരന് ഉറക്കമില്ല. അതിൽ കൂടെ അങ്ങോട്ട് ചെന്ന് കിടക്കുമ്പം ചേച്ചി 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 എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കാൻ തുടങ്ങി. ഞാൻ വിളിച്ച് മിണ്ടാതെ അവിടെ കിടാ, ഒന്നാമത് തലയ്ക്ക് വെളിയില്ലാതെ കിടക്കണം. അങ്ങനെ ഉറക്കം എന്ന് ഉറങ്ങേയില്ല. അപ്പം നോക്കി നോക്കി കലണ്ടറിൽ നോക്കി ഇന്ന ദിവസമാണ്, ഇന്ന ദിവസം ഇത്രാം തീയതിയാണ് വരണത്, ഇത്രാം തീയതിയാണ് വരണത്, നോക്കി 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 വെച്ചിട്ട് ആ ദിവസം ആകുമ്പോഴും അന്നായ ഒരു പൊതുവേ ഉറക്കം നഷ്ടപ്പെട്ടു. അതിൽ കൂടെ അന്നായ ഉറങ്ങേയില്ല. അങ്ങനെയാണ് ഒരു പിള്ളയ്ക്ക് വേണ്ടി പോരാടിയതും ഇതെല്ലാം ചെയ്തപ്പോൾ കോടതി പറയുന്നത് അവൻ കുറ്റക്കാരനല്ല എന്ന്. അപ്പോൾ ഇതിൻ്റെ പുറകെ ആരോ നിന്ന് കളിക്കുന്നു, ഇല്ലാതെ ഇതിൽ യാതൊരു മാറ്റവും ഇല്ല. ഇത് ഷൂറാണ്, ഇത് ആരോ പിറക്കം നിന്ന് കളിക്കുന്നു, ഇതാ വേറെ ഒരു കുഴപ്പമില്ല.
ഈ കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും തരാന്നൊക്കെ പറഞ്ഞിട്ട് സമീപിച്ചിരുന്നോ?
എൻ്റെ കൂടെ ആരും പറഞ്ഞിട്ടില്ല. എൻ്റെ തലയ്ക്ക് മീതെ കൊണ്ട് തട്ടിത്തരാമെന്ന് ആരും പറഞ്ഞില്ല. വേറെ ആരുടെയൊക്കെ പറഞ്ഞു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഞാൻ പോവില്ല, ഞാൻ പോവില്ല, ഞാൻ പോവില്ല, അവർ ഓട്ടിച്ചു വിടുമെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ മനുഷ്യർ എൻ്റെ നടയിൽ വന്നിട്ടില്ല. എൻ്റെ കൂടെ ആരും പറഞ്ഞിട്ടില്ല എൻ്റെ തലയ്ക്ക് മീതെ കൊണ്ട് തട്ടാമെന്ന്.
ഉദയകുമാറാണ് ഈ കാര്യങ്ങളൊക്കെ കൊണ്ടു തരുന്നത് ചിലവിനുള്ള ഒക്കെ.
അതെ,
അപ്പം അതിനുശേഷം പിന്നെ അമ്മ എങ്ങനെയായിരുന്നു ഈ ജീവിതമൊക്കെ?
ഞാൻ സ്കൂളിൽ പോകുമായിരുന്നു, ഒരായായിട്ട് പോകുമായിരുന്നു. നീലാണ്ട സ്കൂളിൽ പോയോണ്ടിരുന്നത് എന്തെന്ന് വെച്ചാൽ 50 രൂപയ്ക്ക് ഞാൻ ജോലിക്ക് പോയത്. 50 രൂപ വച്ച് 10 രൂപ കൂട്ടി ഇതൊക്കെ 2000 രൂപ ലാസ്റ്റായപ്പോൾ കൂടെ എല്ലാം നിലച്ചു. അങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുക, എൻ്റെ മോൻ പോയപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുന്നില്ല, സമയം പോകില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയോണ്ടിരുന്നപ്പോഴാണ് ഈ സംഭവം നടക്കുന്നതും. രണ്ടോ മൂന്നോ പോലീസും രണ്ട് വനിതാ പോലീസും തരെ വന്ന് പെട്ടെന്ന് എന്നെ കൊണ്ടുപോകാനായിട്ട് വന്നത്.
ഇവിടെ വന്നു, സ്കൂളിൽ വന്നു.
ഇവിടെയല്ല, സ്കൂളിൽ വന്ന് എന്നോട് പറയാണ്, ഒരു 10 മണിയായപ്പോൾ ഇതുപോലെ ഞാൻ അവിടുത്തെ വിളക്കും തേച്ചും കൊണ്ട് ഇതുപോലെ വന്നപ്പോൾ പറയണം, അത് ഉദയകുമാറിൻ്റെ അമ്മ ഇവിടെ ഉണ്ടോയെന്ന് ടീച്ചറിൻ്റെ കേട്ടോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തെന്ന് കേട്ടപ്പോൾ അത് ഇങ്ങനെ ഉദയകുമാറിനെ മോർച്ചറിയിൽ ഉറക്കി വെച്ചേക്കുന്നു, എൻ്റെ മകനാണെന്ന് വന്ന് നോക്കാൻ. അവിടെ ചെന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കൊണ്ടുവരുന്നു, ഉള്ളംകാലൊക്കെ നോക്കിയാൽ അപ്പോഴും ഹൃദയം പൊട്ടിപ്പോയി. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് ഈ ഇവരിത് പറഞ്ഞുടനെ തന്നെ എൻ്റെ എല്ലാ ഇതും അങ്ങ്
അമ്മയെ കൊണ്ട് മോർച്ചറി കൊണ്ടുപോയി അല്ലേ?
മോർച്ചറിയിൽ കൊണ്ടുപോയി. ഞാൻ ഇങ്ങനെ നിൽക്കുന്നു. തിരിച്ച് ഇവിടെ നിന്ന് പോയപ്പോൾ എന്തെന്ന് വെച്ചാൽ മെയിൻ റോട്ടിലല്ലേ കൂടെ പോയത്. പോയി ആ മെയിൻ റോഡ് തൊട്ട് ഏതെല്ലാം അവിടെ കാമ്പൗണ്ടുണ്ട് അവിടെ അത്ര എവിടെ കിടന്ന പോലീസെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ മനസ്സുകൊണ്ട് വെച്ച് എൻ്റെ പിള്ളേ അവിടെ ഉറക്കി വെച്ചിരിക്കണമെന്ന് പറഞ്ഞു. അപ്പം വേറെ ആരെങ്കിലും ഉറക്കി കിടത്തിക്കണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് വെച്ചു. അത്ര ജനമായിരുന്നു പോലീസ്, അത്ര ജനമെന്ന് വെച്ചാൽ എവിടെ കിടന്ന പോലീസെന്ന് എനിക്കറിഞ്ഞൂടായിരുന്നു. ഈ മെയിൻ റോഡ് തൊട്ട് ആ ചുറ്റുപാട് ഏതെല്ലാം നിങ്ങൾക്കൊക്കെ അറിയാലോ, ഏതെല്ലാം കാമ്പൗണ്ടുണ്ടോ അവിടെ അത്രയും പോലീസായിരുന്നു.
അമ്മ അവിടെ മോർച്ചറി ചെന്നപ്പോഴത്തേക്ക് ഉദയനെ കാണിച്ചു.
ഞാൻ ഇങ്ങനെ ചെന്ന് ഇങ്ങനെ വെളിയിലോട്ട് ആ മോർച്ചറിയുടെ ഇപ്പുറത്ത് ഞാൻ നിൽക്കുന്നു. മോർച്ചറി എന്ന് പറഞ്ഞത് കണ്ടിട്ടും കൂടെ ഇല്ല. അപ്പോഴാണ് മോർച്ചറിയുടെ സ്ഥലം കാണുന്നത്. ആ ഇങ്ങനെ നിന്നപ്പം കുറേ ഒരു കാ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഉരുട്ടി ഉറക്കി കൊണ്ടുവരണം. ആദ്യ വെമ്പായി പറഞ്ഞെന്തെന്ന് വെച്ചാൽ നെടുങ്കാട്ടിൽ അടികൂടിക്കൊണ്ടിരുന്നെന്ന്. എൻ്റെ മോൻ നെടുങ്കാട് റോഡ് യാതെന്ന് അറിഞ്ഞൂടാ. പിന്നെ രണ്ടാമത് പറഞ്ഞ് കിളിപ്പാലത്തിൽ വണ്ടി തട്ടി അവനെ അനാഥയായിട്ട് ഇട്ടിരുന്ന ഇവർ തൂക്കിയെടുത്ത് എല്ലാവരും അത്യാവാട്ടി കൊണ്ടുപോകും. ഇവർ കൊണ്ടുപോയത് മോച്ചറിക്കകത്താണ് കൊണ്ടുപോയത്. ഇവർ കൊന്ന് ഇവരെല്ലാം ചെയ്തു വച്ചിട്ട് പറയാണ് ഇവർ ഇങ്ങനെ. അപ്പോൾ ഒരു പോലീസ് കള്ളം പറയില്ലല്ലോ, അവർ സത്യമേ പറയുമെന്ന്. പിന്നെ ഇതിൽ കള്ളം പറഞ്ഞാൽ അങ്ങനെയല്ല ഇവർ ചെയ്ത കള്ളന്മാരാണ് പറഞ്ഞത്, അവർ കുറ്റക്കാരല്ലെന്ന് അവർ.
ഇന്നലെ ഈ വിധി വന്നു. അപ്പോൾ അമ്മയ്ക്ക് കോടതിയോടും സമൂഹത്തോടും എന്താണ് പറയാനുള്ളത്?
കോടതിയോട് എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, കോടതിക്ക് കൃതയില്ല. കോടതിക്ക് ഹൃദയം ഉണ്ടെന്ന് ഈ കോടതി ഈ ഇത്രയും ക്രൂരത കാണിച്ചിട്ടും എൻ്റെ കുട്ടിയെ എല്ലാ രംഗവും കണ്ടിട്ട് ലോകം മുഴുവൻ കണ്ടിട്ട് കോടതിക്ക് ഹൃദയമില്ല. സത്യമാണ് ഞാനിത് പറഞ്ഞത്, ഹൃദയമില്ല കോടതിക്ക്. ജനങ്ങളോടും പറഞ്ഞു, നിങ്ങളെ മക്കളെ നിങ്ങൾ സൂക്ഷിക്ക്.
എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. ഉദയകുമാർ നമ്മുടെ എല്ലാം മനസ്സിലൊരു വേദന തന്നെയാണ്. പക്ഷേ ഉദയകുമാറിൻ്റെ കൊലയാളികളെ ഇന്നലെ വെറുതെ വിട്ടു എന്നൊരു വിധി കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചങ്ക് പറയുന്ന ഒരു വേദനയും വല്ലാത്ത നിരാശയുമാണ് തോന്നിയത്. ഏതൊക്കെ നിയമത്തിൽ നിന്ന് ഒളിച്ചോടിയാലും ദൈവത്തിൻ്റെ കോടതിയിൽ നിന്നും ഈ അമ്മയുടെ ദഹിപ്പിക്കുന്ന കണ്ണീരിൽ നിന്നും ഈ കൊലയാളികൾക്കും കുറ്റവാളികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഒളിച്ചോടാൻ കഴിയില്ല.